ഭാഗം അമ്പത്തിയേഴ്. അയാളുടെ ശാന്തമായ മുഖപടലം മാഞ്ഞു തുടങ്ങി. അയാൾ ഗൗരവ മുഖത്തണിഞ്ഞ് മറ്റെവിടെയോ കണ്ണും നട്ടിരുന്നു. അങ്കിൾ, അവൾ എന്നെ മറന്ന് ജീവിക്കുമെന്ന് പറഞ്ഞോ? അവൾ പറയില്ല, പക്ഷേ നീ അവളോട് പറയും. നോ, ഞാൻ അലറി. അങ്കിൾ, അവളുടെ മനസ്സ് എൻ്റെ അരികിലും ശരീരം മറ്റൊരുവൻ്റെ അടുത്തും. അത് സാരമില്ലടാ. ജീവിതത്തിൽ ജീവിതത്തിൽ ചില കട്ടറുകൾ കയറി ഇറങ്ങിയേ അത് മുന്നോട്ട് പോവൂ. ചില മനുഷ്യജന്മങ്ങൾ അങ്ങനെയാടാ. വള്ളത്തിന്റെ രണ്ടറ്റത്തും അവൾക്ക് കാല് വയ്ക്കാൻ കഴിയുമെന്ന് അങ്കിളിന് തോന്നുന്നുണ്ടോ? അവൾ എന്നെ സ്നേഹിച്ച മനസ്സുകൊണ്ട് ഇനി ഒരാളെ അത് ഞാൻ നടത്തുമടാ. ഏറിപ്പോയാൽ അങ്കിൾ എന്നെ കൊല്ലും. പക്ഷേ ഒന്നെങ്കിലും ഓർത്തോ, അർച്ചനയുടെ ജീവിതത്തിൽ കള്ളനെ പോലെ കടന്നു കയറിയവനെ ഞാൻ അവളുടെ സ്നേഹത്തിന് വേണ്ടി മാത്രം, അല്ലാതെ അവളുടെ ജീവിതത്തിലേക്ക് ഒരു വില്ലനായി കടന്നു വന്നതല്ല. എല്ലാം നേടിയ ശേഷം അവളെയും തട്ടിക്കളഞ്ഞ് കടന്നു കളയാൻ വന്നവനല്ല ഞാൻ. നീ നന്നായി സംസാരിക്കുന്നുണ്ടല്ലോടാ. വീണ്ടും അയാൾ പലതും പറഞ്ഞു. അയാളുടെ ക്രൂരമായ സംസാരത്തിൽ എൻ്റെ ക്ഷമ നശിച്ചു. അതുവരെ എൻ്റെ ഹൃദയത്തിൽ ഞാൻ താഴിട്ട് പൂട്ടിയ കുറെ രഹസ്യങ്ങളുടെ അറ ഞാൻ തുറന്നു. അവിടെ എൻ്റെ പിഴച്ചു പോയ അമ്മയുടെയും പവിത്രയുടെയും കഥ അയാൾക്ക് മുന്നിൽ ഞാൻ വായിച്ചു. നിങ്ങൾ തന്ന മുറിവ് അതൊരിക്കലും കരിയില്ലെങ്കിൽ ആ മുറിവിന് ആഴം കൂടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം അറിഞ്ഞിട്ടും ചോദിക്കാഞ്ഞത് അങ്കിളിന് ഞാൻ തരുന്ന ശിക്ഷയ്ക്ക് അളവ് കുറയും. മേളിൽ ഒരാളുണ്ട്, അവൻ തീരുമാനിക്കും. അയാൾ ഞാൻ പറയുന്നതെല്ലാം കേട്ട് നിശബ്ദമിരുന്നു. അയാളുടെ മനസ്സ് വായിക്കാൻ എനിക്കായില്ല. നീ വാ, നമുക്ക് പുറത്തേക്ക് ഒന്നിറങ്ങിയിട്ട് വരാം, അയാൾ പറഞ്ഞു. എൻ്റെ ശുദ്ധ മനസ്സ്. ഞാൻ അയാൾക്കൊപ്പം കാറിൽ കയറി. ഡോർ അടയും മുമ്പ് എൻ്റെ അച്ഛൻ്റെ മോനെ എന്ന വിളി വീടിന് മുന്നിൽ ഞാൻ കേട്ടതുപോലെ തോന്നി. എന്തായിരിക്കും അത്? അത് തോന്നൽ മാത്രമാണെന്ന് ഞാൻ കരുതി. കാറ് ഡ്രൈവ് ചെയ്തത് ഞാനായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കാറ് കൊക്കയിൽ പതിച്ച അതേ സ്ഥലത്ത് അയാൾ കാർ നിർത്തി. നീ കാർ ഒതുക്കിയിട്, ഞാൻ ഒന്നിന് പോയിട്ട് വരാം. അയാൾ ഇറങ്ങിയതും നിയന്ത്രണം തെറ്റിയ കാർ എന്നെയും കൊണ്ട് കൊക്കയിലേക്ക് പതിച്ചു കഴിഞ്ഞു. രവീന്ദ്രൻ അങ്കിൾ! അതായിരുന്നു എൻ്റെ തൊണ്ടയിൽ നിന്ന് വന്ന അവസാന ശബ്ദം, അല്ലെങ്കിൽ അവസാന വാക്ക്. മരിക്കാതെ പാതി ജീവനുമായി കിടന്ന രണ്ട് ദിവസം തെളിഞ്ഞു വന്ന മിന്നാമിനുങ്ങളുടെ വെട്ടം മാത്രം കൂട്ടിന്. ആ കൂരിരുട്ടിൽ ബോധം നഷ്ടപ്പെട്ട് ഞാൻ കിടന്നു. ഒടുവിൽ എൻ്റെ മരണം തിരോധാനം മാത്രമായി. പിന്നെ രണ്ട് കൊല്ലത്തിന് ശേഷം വീണ്ടും ഒരു ജനനം, എൻ്റെ രണ്ടാം ജന്മം. അർത്ഥമില്ല എന്നറിഞ്ഞിട്ടും കൂടി അവൻ്റെ ചിന്തകളെ മുറിച്ചുകൊണ്ട് ധനഞ്ജയന്റെ വിളിയെത്തി. ഹരി എന്താ കിടക്കുന്നില്ലേ? അയാൾ അവനൊപ്പം അല്പനേരം ഇരുന്നു. ഹരിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ വാക്കുകളില്ലാതെ അയാളെ നോക്കി.
സമയം പതിനൊന്ന് കഴിഞ്ഞിരിക്കുന്നു. ജയൻ കിടന്നോളൂ, ഞാൻ അല്പനേരം കൂടി കഴിഞ്ഞിട്ട് കിടന്നോളാം. ധനഞ്ജയൻ നീണ്ട നിദ്രയിലേക്ക് അമർന്നു. തുടരും.